അഭിപ്രായ സ്വാതന്ത്ര്യം, അതിനെക്കുറിച്ച് നമുക്ക് നടൻ ഉണ്ണി മുകുന്ദൻ ഒരു ക്ലാസ് അങ്ങെടുത്ത് തരും. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് നമ്മുടെ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭംഗിയാണ്. ബട്ട് നിങ്ങളുടെ ഭംഗി കൂടുന്നത് എപ്പോഴാണെന്നറിയോ? നിങ്ങൾ അതിനെ മാന്യമായ രീതിയിൽ വിഷയം എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അസഭ്യമായ രീതിയിൽ പറയേണ്ട കാര്യമില്ല. When you cannot give respect, how do you think that you will get earn respect?
പൊളി. അതായത് ഉണ്ണി മുകുന്ദൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് റെസ്പെക്റ്റോട് കൂടിയിട്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു കാരണവശാലും പ്രൊവോക്ക് ആകാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ പ്രൊവോക്ക് ആകരുത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മാന്യതയോട് കൂടിയിട്ട് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി നമ്മുടെ സീക്രട്ട് ഏജന്റിനെ വിളിച്ച ഉണ്ണി മുകുന്ദന്റെ ആ ഒരു സ്വരം, അല്ലെങ്കിൽ ആ ഉണ്ണി മുകുന്ദൻ അയാളോട് സംസാരിച്ച ആ ഒരു കാര്യം നമുക്കൊന്ന് കേട്ടോക്കാം.
നീ എന്തിവിടെ മൈരെ? ഈ നമ്പർ ഉണ്ട്, ഞാൻ ഈ നാട്ടിലുണ്ട്, നിനക്ക് എന്ത് വേണമെങ്കിൽ ആവാം. നീ എന്തിവിടെ മൈരെ? ഈ നമ്പർ ഉണ്ട്, ഞാൻ ഈ നാട്ടിലുണ്ട്, നിനക്ക്.
ആ കേട്ടല്ലോ, ഉണ്ണി മുകുന്ദൻ വിളിച്ചിട്ട് തെറി പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് മൈരേന്നാണ് വിളിച്ചത്. അപ്പൊ മൈരേന്ന് വിളിക്കുമ്പോ അതില് ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എവിടെ പോയി? ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്, പിന്നെ എൻ്റെ വീട്ടുകാരെയും എൻ്റെ അമ്മയെയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പിന്നെ മിണ്ടാതിരിക്കണോ എന്ന്. സായി ഒരിക്കലും നിങ്ങളുടെ അച്ഛനെയോ അമ്മയോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുമോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇപ്പൊ മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമ ഞാൻ കണ്ട സിനിമയാണ്. ഞാൻ മൂവി റിവ്യൂ ചെയ്യാറില്ല. ഞാൻ ഏതോ ഒരു മൂവിയുടെ റിവ്യൂ എന്തോ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മൂവി റിവ്യൂ ചെയ്യാറില്ല. പക്ഷെ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ എനിക്കിഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് വളരെ നല്ല രീതിയിൽ ആ സിനിമ ഇഷ്ടപ്പെട്ടു. കാരണം ഇനി എന്തുമായിക്കൊള്ളട്ടെ, ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത് സിനിമക്ക് പുറത്ത്. സിനിമക്കകത്ത് ഉണ്ണി മുകുന്ദനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അയാളുടെ ഈ അടുത്ത കാലത്തെ ഏറ്റവും നല്ല വേഷങ്ങളിൽ ഒന്നാണ് ആ സിനിമ. ആ സിനിമ എനിക്ക് കണ്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഞാനും സായിയും കോഴിക്കോട്ടേക്ക് പോകുന്ന, കോഴിക്കോട് വെച്ചൊരു യാത്ര ഉണ്ടായിരുന്നു. ആ യാത്രക്കിടയിൽ ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്തതിൽ ഒരു വിഷയമാണിത്. അപ്പൊ ഞാൻ സായിയോട് പറഞ്ഞു, എനിക്ക് മാളികപ്പുറം ഇഷ്ടപ്പെട്ടടാ, കാരണം അതിനെതിരെ വന്നിട്ടുള്ള പ്രചരണങ്ങളൊന്നും അത്രത്തോളം ശരിയൊന്നുമല്ല. ഇനി ഹിഡൻ അജണ്ടകൾ ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ സായിയോട് പറഞ്ഞു. അപ്പൊ സായി എന്നോട് പറഞ്ഞു, എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ലടാ, കാരണം അതിൽ ഒരു കച്ചവട തന്ത്രമുണ്ട്. അങ്ങനെയൊക്കെ സായി ആ വിഷയത്തിൽ അതിനോട് പ്രതികരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്ക് രണ്ടഭിപ്രായമുണ്ട് എങ്കിൽ പോലും ഞങ്ങൾ ആ അഭിപ്രായം പറഞ്ഞിട്ട് പരസ്പരം തർക്കിക്കാനൊന്നും നിന്നില്ല. അവൻ അവൻ്റെ അഭിപ്രായം, എനിക്ക് എൻ്റെ അഭിപ്രായം. അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ ഇന്നലെ രാത്രി സായി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി മുകുന്ദൻ എൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുത്തേക്ക്, അതിനെന്താ, ഒരു പ്രശ്നമില്ല, അയാൾ ചിലപ്പോൾ എന്താ നല്ല രീതിയിൽ സംസാരിക്കാനായിരിക്കും നിന്നെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് സായി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, unni mukundan എന്നെ വിളിച്ചിട്ട് പച്ചത്തെറി പറഞ്ഞു ഖാദർക്ക എന്ന് പറഞ്ഞു. പച്ചത്തെറിയാണ് ഖാദർക്ക എന്നെ പറഞ്ഞത്. വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ unni mukundan എന്തടിസ്ഥാനത്തിലാണ് ഇയാൾ വിളിച്ചിട്ട് തെറി പറയുന്നത് എന്നുള്ളതാണ് എനിക്കറിയാത്തത്. ഇപ്പൊ അച്ഛനെയും അമ്മയെയും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല. മറിച്ച് മാളികപ്പുറവുമായി ബന്ധപ്പെട്ട് 3ഓളം വീഡിയോസ് സായി ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് unni mukundanന്റെ വിഷയം. അതിനു ഉടനീളം ഈ പറയപ്പെടുന്ന എന്നെ കുറ്റപ്പെടുത്തി എന്നുള്ളതാണ് unni mukundan പറയുന്നത്. എന്നാൽ പോലും എനിക്ക് പറയാനുള്ളത്, ഈ റിവ്യൂയുടെ പേരിൽ unni mukundanനെ സായിയെ വിളിച്ചിട്ട് കുറ്റപ്പെടുത്താനോ അയാളെ ശകാരിക്കാനോ അല്ലെങ്കിൽ അയാളോട് ദേഷ്യപ്പെടാൻ പോലും അർഹതയില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പടം സായിയുടെ കയ്യിലുള്ള പണം കൊടുത്ത് അയാളുടെ സമയം ചെലവഴിച്ച് അയാൾ കണ്ട ഒരു സിനിമയാണ്. ആ സിനിമ അയാളുടെ പൈസ ഉപയോഗിച്ചിട്ട് അയാൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ആ സിനിമ അയാൾക്ക് ഏത് രീതിയിലാണോ അയാൾ ഇഷ്ടപ്പെട്ടത്, അല്ല ഇഷ്ടപ്പെട്ടത്, അതല്ല എങ്കിൽ ഇഷ്ടപ്പെടാത്തത്, അത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുള്ള പരിപൂർണ അവകാശം അയാൾക്കുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു, പക്ഷെ അയാൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ രണ്ട് അഭിപ്രായങ്ങളും സംരക്ഷിക്കപ്പെടുന്നതാണ് ജനാധിപത്യം. ഇപ്പൊ എന്നെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഉമ്മയെയും ഉപ്പയെയും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാറുണ്ട്, തെറി വിളിക്കാറില്ല, ശക്തമായി പ്രതികരിക്കാറുണ്ട്. പക്ഷേ എന്നെ വ്യക്തിപരമായിട്ട് അതല്ല എങ്കിൽ ഞാൻ ചെയ്തൊരു വാർത്തയുമായി ബന്ധപ്പെട്ട് എന്നെ വിമർശിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ ഫോണിൽ വിളിച്ചിട്ട് ഡാ മോനെ, ഡാഷ് മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കോ? ഇല്ല. കാരണം അതിന്റെ ആവശ്യമില്ല. അയാൾക്കത് എനിക്കെതിരെ സംസാരിക്കാനുള്ള എല്ലാ അവകാശവും അയാൾക്കുണ്ട്. നമ്മളാരും ഏകാധിപതിയൊന്നും അല്ലല്ലോ, നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുകയാണ്. അപ്പൊ ഒരു സിനിമയെ കുറിച്ചിട്ട് എല്ലാ രീതിയിലുമുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ, ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും പറയാനുള്ള അവകാശം ഇവിടെ ഉണ്ടാകുമ്പോൾ സീക്രട്ട് ഏജന്റിനെ വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള മോശം പ്രയോഗം നടത്തിയത് unni mukundanന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സംശയം വേണ്ട. നടൻ unni mukundan ഇത്തരം ഒരു രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ടിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് Public Keralaയുടെ ഓഫീസിലേക്ക് വന്നൊരു നടനാണ് അദ്ദേഹം. അപ്പൊ ആ സമയമൊന്നും ഈ പറയപ്പെടുന്നത് പോലെ unni mukundanന്റെ രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അപ്പൊ അദ്ദേഹം LBS കോളേജിലേക്ക് വരുന്നു, അതിനുശേഷം Public Kerala യുടെ ഓഫീസിലേക്ക് വരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു. ഉണ്ണി മുകുന്ദൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സമയമായിരുന്നു അത്. അപ്പോൾ അയാൾ വളരെ മാന്യമായിട്ടാണ് നമ്മളോടൊക്കെ പെരുമാറിയത്. വളരെ നല്ല കൂളായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു അഭിപ്രായങ്ങളൊക്കെ മാനിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഉണ്ണി മുകുന്ദനെ തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ തോന്നിയ കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയണമല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെയാ തോന്നിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പല നിലപാടുകളോടും വിയോജിപ്പുകളുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പോലും എനിക്കിപ്പോഴും അദ്ദേഹത്തോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ വിയോജിക്കുന്നവരും യോജിക്കുന്നവരും ഉണ്ടാകും. ഇത് രണ്ടും ഒരു സമൂഹത്തിലുണ്ടാകും. ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, എന്നെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം. ഒരുപക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ എന്നെ ഇഷ്ടപ്പെടാത്തവരായിരിക്കാം ഈ നമ്മുടെ നാട്ടിലുണ്ടാവുക. അതല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം കൂടുതലുണ്ടാവുക. ഇതൊക്കെ നമ്മുടെ നിലപാടുകൾക്കനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോ നമ്മുടെ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ പാടില്ല, നമ്മുടെ നിലപാടുകളെ കുറിച്ചിട്ട് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് തീർത്തും ഒരു ഏകാധിപത്യ മനോഭാവമാണ്. എന്നിട്ട് ഉണ്ണി മുകുന്ദൻ ഫേസ്ബുക്കിൽ വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ എനിക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, എനിക്ക് തെറ്റു പറ്റിയെന്ന് തോന്നുന്നില്ല, പക്ഷേ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന്. തെറ്റു പറ്റിയില്ല എങ്കിൽ നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ ഖേദം പ്രകടിപ്പിക്കുന്നത്? തെറി വിളിച്ചു എന്നതിന്റെ പേരിലൊന്നും നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല എങ്കിൽ ഖേദം പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ പറയപ്പെടുന്ന മാളികപ്പുറവുമായി ബന്ധപ്പെട്ട റിവ്യൂവിൽ എവിടെയും നിങ്ങൾ അച്ഛനെയോ നിങ്ങളുടെ അമ്മയെയോ മോശമായിട്ട് പരാമർശിക്കുന്ന സായി കൃഷ്ണയുടെ ഒരു വാക്ക് പോലും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ആരെയും മോശമായിട്ട്, അതായത് അധിക്ഷേപിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. ഇപ്പൊ കേവലം ഒരു ഗുണ്ടായിസ അല്ലെങ്കിൽ ഒരു ഗുണ്ടകൾ സംസാരിക്കുന്നത് പോലെയാണ് സീക്രട്ട് ഏജന്റിനോട് സംസാരിച്ചത്. ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങനെ നിങ്ങൾ ഭയപ്പെടുത്തുമ്പോ, നിങ്ങൾ വിളിച്ചു പറയുമ്പോഴൊക്കെ ഭയപ്പെടുന്ന ആളുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. നിങ്ങളിങ്ങനെ പേടിപ്പിക്കുമ്പോ, നിങ്ങളിങ്ങനെ ഭയപ്പെടുത്തുമ്പോ, നിങ്ങളൊന്ന് ഫോൺ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുമ്പോ ഭയന്ന് മുട്ടുവിറച്ചിട്ട് ശരി സാറേ പറ്റിപ്പോയി എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ കണ്ടു കാണും. പക്ഷെ ഞാൻ പറയുന്നത് ഞങ്ങളെപ്പോലെയുള്ള, സായിനെ പോലെയുള്ള, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള, അതല്ല എങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് യൂട്യൂബേഴ്സിനെ പോലെയുള്ള ആളുകൾ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. കാരണം ഭയപ്പെടുകയില്ല. അങ്ങനെ ഭയപ്പെട്ടിട്ട് നിലപാട് പറയാൻ ഞങ്ങൾക്ക് മടിയുണ്ട് എങ്കിൽ നിർത്തിപ്പോകും, അവസാനിപ്പിച്ചിട്ട് പൂട്ടിയിട്ട് പോകും, താങ്ങി നടക്കാൻ നിൽക്കില്ല. ഇപ്പോഴും ഉണ്ണി മുകുന്ദനോട് പറയുന്നത് വ്യക്തിപരമായിട്ട് പറയാണ്, മാളികപ്പുറം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മാളികപ്പുറം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രകടനം, ആ കുട്ടിയുടെ പ്രകടനം, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആ പീയൂഷ് എന്ന് പറയുന്ന ആ ചെറിയ കുട്ടിയുടെ പ്രകടനം എല്ലാം പൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു, എല്ലാവരും ഓക്കെയാണ്. സിനിമ എന്ന ലേബിളിൽ നല്ല അതിമനോഹരമായിട്ടുള്ള ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ആക്ഷൻ രംഗങ്ങളിലൊക്കെ മികച്ചു നിൽക്കുന്ന ഗംഭീര സിനിമ തന്നെയാണ് മാളികപ്പുറം. എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, പൈസ മുതലായിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ആ സിനിമയെ കുറിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തിനപ്പുറത്ത് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന ആളോട് നിങ്ങൾ ഗുണ്ടായിസം കാണിക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ വീട്ടിൽ വെച്ചാൽ മതി, അത് നടക്കില്ല, അത് ഈ കേരളത്തിൽ നടക്കില്ല എന്നുള്ളത് എടുത്തു പറയാണ്. അത് വേണ്ട. നിങ്ങൾക്ക് പറയാമായിരുന്നു, എന്താണ് സായിയോട് വിളിക്കാം, സായി നിങ്ങൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തി, ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ പറയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, അപ്പൊ ആ പറയപ്പെടുന്ന കാര്യത്തോട് എനിക്ക് കുറച്ച് വിയോജിപ്പുകളുണ്ട് സായി. കാരണം നിങ്ങൾ അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ അതിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം. ഇതൊരു മാന്യതയുടെ വേർഷനാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു വീഡിയോയിലൂടെ, ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിൽ നിങ്ങൾ പറയുന്നത് പോലെ ഫ്രീഡം ഓഫ് സ്പീച്ച്, അപ്പോ ആ ഒരു മാന്യത ഞാനിപ്പോ പറഞ്ഞ ആ ഒരു കാര്യത്തിലുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സംസാരിക്കാം, വിളിച്ചിട്ട് വളരെ മാന്യമായിട്ട് സായി പറഞ്ഞത് ശരിയല്ല, സായി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, എൻ്റെ നിലപാടുകൾ ഇങ്ങനെയാണ്, അതല്ല എങ്കിൽ ഞാൻ സിനിമ കൊണ്ട് ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്നൊക്കെ വിളിച്ച് കോമൺ ആയിട്ടുള്ള ഒരു സംസാരം നടത്താം. ഞാനിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോട് യാത്രക്കിടയിൽ ഹോട്ടലിൽ വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോ സായി അതിനെതിരെ അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ആ സിനിമ ചർച്ചയായിട്ട് വന്നു, ഞങ്ങളാരും അതിന്റെ പേരിൽ തർക്കിക്കാനൊന്നും നിന്നിട്ടില്ല. ആ മാന്യമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടാകുമ്പോൾ അത് വളരെ മാന്യമായിട്ട് അത് അവസാനിക്കും. എന്ന് നിങ്ങൾ മാന്യമായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ നാളെ നിങ്ങളെ വിമർശിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അയാൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായാലും താങ്കളുടെ ചുറ്റുപാടുമുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കൂട്ടം, ആ കൂട്ടത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്, രാഷ്ട്രീയപരമായിട്ട് അതിശക്തമായ വിയോജിപ്പുണ്ട്. പക്ഷെ ആ വിയോജിപ്പുകൾക്കിടയിലും ഞാൻ പറയുന്നു താങ്കളുടെ മാളികപ്പുറം നല്ലൊരു സിനിമയായിരുന്നു എന്ന്. പക്ഷെ അതേ അല്ല എന്ന് പറയുന്ന ആളുകളെ നിങ്ങളും നിങ്ങളുടെ ആ കൂട്ടവും വെച്ച് ആക്രമിക്കാൻ വരുമ്പോൾ അത് പ്രതിരോധിക്കുകയും ചെയ്യും. ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും ഒരേപോലെ പറയാനും ഒരേപോലെ കഴിക്കാനും ഈ രാജ്യത്ത് സാധിക്കണം. അങ്ങനെ ഒരു അധികാരം ഈ രാജ്യത്തെ ഭരണഘടന ഈ രാജ്യത്തെ പൗരന്മാർക്ക് നൽകുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ആൾക്കൂട്ടത്തിന്റെ ബലത്തിൽ അല്ലെങ്കിൽ പണപ്പെരുപ്പത്തിന്റെ ബലത്തിൽ അധികാരത്തിന്റെ ബലത്തിൽ ആരൊക്കെയോ എപ്പോഴൊക്കെയോ വന്നിട്ടുണ്ടോ അന്നൊക്കെ അതിനെതിരെ വിരൽ ചൂണ്ടിയവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. അതേ നിലപാട്, അതേ കാഴ്ചപ്പാട് തന്നെയാണ് സീക്രട്ട് ഏജന്റും ഉണ്ണി മുകുന്ദന്റെയും വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഉണ്ണി മുകുന്ദന് തെറ്റുപറ്റി എന്ന് തന്നെയാണ്.
തെറ്റു പറ്റിയിട്ടില്ല, പക്ഷെ ഞാൻ ആ വിഷയത്തിൽ തെറി പറഞ്ഞതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു എന്നുള്ളതല്ല നിങ്ങൾ പറയേണ്ടത്. മറിച്ച് ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞ ഒരാളെ വിളിച്ചിട്ട് പച്ചക്ക് മൈരെ എന്ന് തന്നെ ഞാൻ പറയാണ്, മൈരെ എന്നുള്ള ഒരു പ്രയോഗം നടത്തിയ നിങ്ങൾ വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അത് തെറ്റുപറ്റി ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങളുടെ മാന്യത. അത് പറയാതിരിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. മറിച്ച് തെറ്റുപറ്റിയിട്ടില്ല, മറിച്ച് തെറി വിളിച്ചത് കൊണ്ട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നത് തന്നെ അത് അത്ര വലിയ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സീക്രട്ട് ഏജന്റിന്റെ കൂടെ തന്നെയാണ് എൻ്റെ നിലപാട്. അദ്ദേഹത്തിനെ വേട്ടയാടാൻ, അതല്ല എങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു സൈബർ ആക്രമണം അദ്ദേഹത്തിനെതിരെ നടത്തി കളയാം എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ കട്ടക്ക് നിൽക്കും. നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, നല്ല സിനിമകളെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ രീതിയിലും പിന്തുണച്ചുകൊണ്ട് ഞങ്ങൾ പിന്തുണക്കും, ഒരു സംശയവുമില്ല. News desk Public Kerala.